ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ കിണറിൽ വെള്ളമുണ്ടല്ലോ, കിണറ്റിലെ വെള്ളത്തിന് പ്രത്യേകിച്ച് ചിലപ്പോൾ മഞ്ഞ കളറും ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു വെള്ള കളറൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് നമുക്ക് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടേ ഇതുപോലെ മഴവെള്ളത്തിൻ്റെ പൈപ്പ് നമ്മൾ മൊത്തം കിണറ്റിലേക്ക് കൊടുക്കണ ഏറ്റവും നല്ല കേട്ടോ. അത് കൊടുക്കുന്നതിന് മുമ്പ് എന്താ വെച്ചാൽ ഇതുപോലെ ഫിൽറ്റർ വെച്ചിട്ട്, ഫിൽറ്റർ എന്ന് വെച്ചാൽ നമ്മൾ വാട്ടർ ടാങ്കിൽ വെറുതെ മെറ്റലും പൂഴിയും അതുപോലെ തന്നെ നെറ്റും വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഫിൽറ്ററായിട്ട് അത് പൊക്കോളും. അപ്പോൾ അതിൻ്റെ ഉപകാരത്തിൽ നമ്മളൊരു 3 കൊല്ലം മുമ്പ് ചെയ്തിട്ടുള്ള വർക്കാട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ നോക്കുമ്പോൾ അതിന് കിണറ്റിലെ വെള്ളത്തിൻ്റെ കളറ് അടിപൊളിയായിട്ട് നീല കളറായിട്ടുണ്ട്. ഏകദേശം ഒരു നല്ല കണ്ണീര് പോലത്തെ വെള്ളമായിട്ടുണ്ട്. വേറെ കളറുകളൊക്കെ മാറിയിട്ടുണ്ട്. ആ വെള്ള കളറും മഞ്ഞ കളറൊക്കെ മാറി നല്ല ക്ലിയർ വെള്ളമായി. അതുപോലെ തന്നെ വെള്ളം അത്യാവശ്യം വെള്ളമാവും ചെയ്തു. ഇത് വെച്ചുള്ള 2-3 സ്ഥലങ്ങളിൽ ഇപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ പറയണതെന്ന് വെച്ചാൽ മറ്റേ മോട്ടർ ഇറക്കി വെക്കേണ്ടി വന്നിരുന്നു നന്നായിട്ട്. ഇപ്പോൾ ആ ഒരു പ്രശ്നമില്ല, ഒരു വെള്ളം പോലും ഒഴിവാക്കണില്ല എന്ന് പറയണത്. നമ്മളിപ്പോൾ ഫസ്റ്റത്തെ വെള്ളത്തിൽ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കേണ്ട വാൾവൊക്കെ ചെയ്യുന്നു. ഇവിടെ പിന്നെ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. ഇവിടെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം മൊത്തം ഈ ടാങ്കിലേക്ക് കൊടുത്ത് ടാങ്കിൽ നിന്ന് നേരെ ഫിൽറ്ററായിട്ട് കിണറ്റിലേക്ക് പോകും. അപ്പോൾ ടാങ്കിൽ നെറ്റും കാര്യങ്ങളും വെച്ചുള്ള കാരണം നമുക്ക് ഓരോ സീസൺ കഴിയുമ്പോൾ നെറ്റ് മൊത്തം എടുക്കണം, ക്ലിയർ ആക്കിയിട്ട് വീണ്ടും നെറ്റ് വിരിച്ചു കൊടുക്കാൻ മാത്രമേ വേണ്ടൂ. വേറെ എക്സ്ട്രാ വർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ കിണറ്റിൽ വെള്ളം കുറവും അതുപോലെ വെള്ളത്തിൻ്റെ കളർ വ്യത്യാസമൊക്കെ ഉള്ളവർ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ.